നമസ്കാരം. ആഷിഖിനെ പോലെയുള്ള യുവജനങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, തന്ത വൈബിനോട് തൽക്കാലം സഹകരിക്കുക. മാതാപിതാ ഗുരു ദൈവം എന്ന ചൊല്ല് കേട്ടും മാതാപിതാക്കളെയും ഗുരുഭൂതരെയും ദൈവസ്ഥാനത്ത് കണ്ടും ആദരിച്ചും ഒക്കെ വളർന്ന കാലം കഴിഞ്ഞുപോയി. തന്ത വൈബും തള്ള വൈബും ഒക്കെ പിന്നിട്ട് മക്കൾ മാതാപിതാക്കൾക്ക് ശിക്ഷ വിധിക്കുന്ന കാലമായി. അമ്മയെ കൊടുവാൾ ഉപയോഗിച്ച് വെട്ടിക്കൊലപ്പെടുത്തിയ 25-കാരൻ മകന്റെ മൊഴി ജനിപ്പിച്ചതിനുള്ള ശിക്ഷ ഞാൻ നടപ്പിലാക്കി എന്നതായിരുന്നു. ഇങ്ങനെ ഒരു ശിക്ഷ നടപ്പിലാക്കൽ ഇത് കേരളത്തിൽ ആദ്യമൊന്നുമല്ല. എങ്കിലും മനസാക്ഷിയുള്ള സകലരും തരിച്ചിരിക്കുന്ന അവസ്ഥയാണ്. മകന് ആ അമ്മയോട് വർഷങ്ങളായുള്ള പകയായിരുന്നത്രേ. സ്വത്ത് ഭാഗം വെക്കാത്തതും കൂട്ടുകാരോടൊപ്പം ധൂർത്തടിക്കാൻ പണം കൊടുക്കാതിരുന്നതുമാണത്രേ പകയ്ക്ക് കാരണം. ചെറുപ്പത്തിലെ അപ്പനുപേക്ഷിച്ചു പോയതിൻ്റെ ദുഃഖവും സങ്കടവും ഒക്കെ ഒരുപക്ഷെ അവൻ ഉണ്ടായിരുന്നിരിക്കാം. എന്നാലും അതൊന്നും അറിയിക്കാതെ ഒരുപാട് കഷ്ടപ്പെട്ട് ജോലികൾ ചെയ്തും ദാരിദ്ര്യം അനുഭവിച്ചുമൊക്കെയാണ് ആ പാവം സ്ത്രീ മകനെ പഠിപ്പിച്ചതും വളർത്തിയതും. ഇതിനൊക്കെ കാരണം ആ മകൻ വളർന്നു വലുതാകുമ്പോൾ തന്നെ നോക്കിക്കൊള്ളും എന്നുള്ളൊരു പ്രതീക്ഷയർപ്പിച്ച് തന്നെയായിരിക്കാം ഇങ്ങനെ ചെയ്തത്. സാധാരണഗതിയിൽ നന്നേ ചെറുപ്പത്തിലെ അപ്പൻ ഉപേക്ഷിച്ചു പോയ അല്ലെങ്കിൽ അമ്മ മരിച്ചുപോയ ഒക്കെ സങ്കടം പേറുന്ന ആൺമക്കൾ നന്നായി വരാറാണ് പതിവ്. ഉമ്മയെ നന്നായി നോക്കണമെന്നും നല്ലൊരു വീടുണ്ടാക്കണമെന്നും നല്ലൊരു ജോലി വാങ്ങി രോഗിയായ അമ്മയെ ശുശ്രൂഷിക്കണമെന്നും ഒക്കെയുള്ള ചിന്തയോടെ അമ്മമാർക്ക് താങ്ങും തണലുമായി ആൺമക്കൾ അങ്ങനെ നിവർന്നു നിൽക്കും. അമ്മമാർക്ക് അത് വലിയൊരു ആശ്വാസവുമാണ്. എന്നാൽ ഇവിടെ സംഭവിച്ചത് നേരെ തിരിച്ച. 53 വയസ്സുള്ള ആ ഉമ്മ ബ്രെയിൻ ട്യൂമറിന്റെ ചികിത്സാ സംബന്ധമായി സഹോദരിയുടെ വീട്ടിൽ വിശ്രമത്തിലായിരുന്ന സമയത്താണ് 25 വയസ്സുകാരനായ സ്വന്തം മകൻ അമ്മയെ കാണാനെന്ന വ്യാജേന ബാംഗ്ലൂരിലെ ഡി അഡിക്ഷൻ സെന്ററിൽ നിന്നും വീട്ടിലെത്തിയത്. ഒരുപക്ഷെ അമ്മ ഈ രോഗാവസ്ഥയിൽ അവനെ ഒന്ന് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നിരിക്കാം. എന്നാൽ നാട്ടിൽ വന്നിട്ട് 4 ദിവസം കൂട്ടുകാരോടൊപ്പം ചെലവഴിച്ചിട്ടാണ് അവൻ രോഗിയായ ഉമ്മയുടെ അടുത്ത് വന്നതും ഈ അരും കൊല ചെയ്തിട്ട് വീട്ടിൽ ഒളിച്ചിരുന്നതും. ചോദിക്കുമ്പോഴെല്ലാം പണം നൽകാതിരുന്നതിന് ആ ഉമ്മയ്ക്ക് കാരണമുണ്ടെന്ന് തീർച്ചയാണ്. ലഹരിക്കടിപ്പെട്ട മകനെ കൂടുതൽ നാശത്തിലേക്ക് തള്ളിവിടാതിരിക്കാനും സ്വത്ത് ഭാഗം വെച്ചു കൊടുത്താൽ അവന് തന്നെ അവകാശപ്പെട്ട സ്വത്ത് നശിച്ചു പോകുമെന്നും അറിയാവുന്നതുകൊണ്ടും തന്നെയാണ് ആ ഉമ്മ അത് ചെയ്യാതിരുന്നത്. ഒരു മാതാപിതാക്കളും അത് ചെയ്യുകയുമില്ല. ക്യാൻസർ ബാധിതരായ അമ്മമാർക്കും അപ്പന്മാർക്കും ചാരാനുള്ള തോളും ഉറപ്പു പകരുന്ന കരങ്ങളും നീട്ടി അവരെ പൊന്നുപോലെ നോക്കുന്ന ഒരുപാട് മക്കളെ തിരുവനന്തപുരം RCCയിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. ജന്മം തന്ന മാതാപിതാക്കളെ ശുശ്രൂഷിക്കാൻ ജോലിയും തിരക്കും ഒക്കെ മാറ്റിവെച്ച് അവസാന നാളുകളിൽ കൂടെയിരിക്കുന്ന പൊന്നുമക്കൾ. ഇന്ന് ഇത്തരം മക്കളുടെ എണ്ണം കുറഞ്ഞു വരികയാണ്. ഇല്ല എന്ന് പറയുന്നില്ല, എണ്ണം കുറഞ്ഞു വരുന്നു.
മാതാപിതാക്കളെ കൊലപ്പെടുത്തുന്ന മക്കളുടെ ഒക്കെ മൊഴി ഏകദേശം സമാനതയുള്ളതുമാണ്. നമ്മൾ ഈ സമീപകാലങ്ങളിൽ കേരളത്തിൽ സംഭവിച്ച കൊലപാതകങ്ങൾ, മക്കൾ മാതാപിതാക്കളെ കൊന്നതൊക്കെ എടുത്തു നോക്കിയാൽ മനസ്സിലാകും. ഒന്നുകിൽ ചോദിച്ച മൊബൈൽ വാങ്ങിക്കൊടുത്തില്ല, അല്ലെങ്കിൽ പറഞ്ഞ ബൈക്ക് വാങ്ങിക്കൊടുത്തില്ല, ആവശ്യപ്പെട്ട പണം കൊടുത്തില്ല, അതുമല്ലെങ്കിൽ വീട്ടിൽ വൈകിയെത്തിയതിന് ചോദ്യം ചെയ്തു, ചില കൂട്ടുകെട്ടുകൾ നിരുത്സാഹപ്പെടുത്തി. ഇവയൊക്കെ ആയിരിക്കാം ഒട്ടുമിക്ക വീടുകളിലെയും കാരണം. ഇതിനെല്ലാം കൂടി ഈ കാലഘട്ടത്തിന്റെ മക്കൾ ഒരു വാക്കും കണ്ടുപിടിച്ചിട്ടുണ്ട്, തന്ത വൈബ്. 2024-ലെ വൈറൽ വാക്കായി തിരഞ്ഞെടുത്തതും ഈ വാക്ക് തന്നെ. മാതാപിതാക്കൾ എല്ലുമുറിയെ പണിയെടുത്തുണ്ടാക്കിയ കാശിനും മുതലിനും മുറവിളി കൂട്ടി ജനിപ്പിച്ചതിന് ശിക്ഷ നടപ്പാക്കാൻ ഒരുങ്ങിയിരിക്കുന്ന മക്കളോടെല്ലാം ഒരേ ഒരു വാക്ക്, തന്ത വൈബ് ഇനിയും ഉണ്ടാകണം. തന്ത വൈബ് നല്ലതാണ്, വൈബുള്ള തന്തമാർ ഈ നാട്ടിലുണ്ടാകണം, ഉണ്ടായേ പറ്റൂ. ഇല്ലെങ്കിൽ മക്കൾ വൈബ് കാണിച്ച് 25 വയസ്സിനുള്ളിൽ ജീവിതം ജയിലിലും ലഹരിക്കടിപ്പെട്ടും ഒക്കെ കരിഞ്ഞ് തീർന്നു പോകുന്ന ഒരു നാടായി, യുവജനങ്ങളില്ലാത്ത നാടായി കേരളം മാറും. എന്തായാലും നിങ്ങളുടെ വഴിയല്ല ശരിയായ വൈബെന്ന് തിരിച്ചറിയുക. തന്ത വൈബിനോട് തൽക്കാലം അങ്ങ് സഹകരിച്ചേക്കുക. തിരുത്തുന്നവരെ കൊല്ലുന്ന വൈബ് വിട്ടുപിടിക്കുക. ഉത്തരവാദിത്വങ്ങളിൽ നിന്ന്, സ്വന്തം ബന്ധങ്ങളുടെ പവിത്രതയിൽ നിന്ന്, ചിന്തിക്കാനുള്ള നിങ്ങളുടെ ശേഷിയിൽ നിന്ന് നിങ്ങളെ അകറ്റുന്ന ലഹരി വൈബിനോട് ഗുഡ് ബൈ പറയാൻ നിങ്ങൾ ധൈര്യം കാണിക്കണം. ഒപ്പം സ്വന്തം മാതാപിതാക്കൾക്ക് വേണ്ടി അവരുടെ രോഗാവസ്ഥയിൽ താങ്ങും തണലുമായിരുന്നു ശുശ്രൂഷിക്കുന്ന എല്ലാ മക്കൾക്കും നന്മയുണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.